ഈവൻ സച്ചിൻ ടെണ്ടുൽക്കർ, സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ ഫ്രഷ് ഹോമിൻ്റെ കസ്റ്റമറാണ്.
ശരിക്കും?
ശരിക്കും കടലിൽ കൂടി മീൻ സഞ്ചരിക്കുന്നതിലും വേഗത്തിലാണ് മീൻ ഇന്ത്യയിൽ ഫ്രഷ് ടു ഹോമിലൂടെ സഞ്ചരിക്കുന്നതെന്നർത്ഥം.
ഓ മോനെ, അതെങ്ങനെ?
അങ്ങനെ ഒരു മൗത്ത് ടു മൗത്ത് മാർക്കറ്റിംഗ് ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഏറ്റവും ശക്തമായ മാർക്കറ്റിംഗ് അത് തന്നെയാണ്. നമ്മളൊരു പരസ്യം കൊടുത്താൽ കിട്ടുന്നതിനേക്കാൾ വലുതാണ് ഒരാൾ ഉപയോഗിച്ച ഒരാൾ വേറൊരാൾ പറയുമ്പോൾ കിട്ടുന്നത്.
മൗത്ത് പബ്ലിസിറ്റി എന്നുള്ളത്. ഇന്ത്യയിലെ ആദ്യത്തെ ഓൺലൈൻ ഫിഷ് മാർക്കറ്റ്, ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് പച്ചമീനിനെ ഓൺലൈനാക്കിയ ബ്രാൻഡ്, ലോകത്തിൽ തന്നെ പച്ചമീനിനെ ബ്രാൻഡാക്കി മാറ്റിയ ബ്രാൻഡ്, ആമസോൺ ആദ്യമായി ഇൻവെസ്റ്റ് ചെയ്ത മലയാളി ബ്രാൻഡ്. ഈ ടാഗുകളൊക്കെ ഒരൊറ്റ ബ്രാൻഡിന് സ്വന്തമാണ്. ആ ബ്രാൻഡാണ് ഇന്നത്തെ നമ്മുടെ സംസാര വിഷയം, Fresh to Home. അതിൻ്റെ proud founder and CEO Mathew Joseph സാറാണ് നമ്മുടെ guest. Sir, welcome to My Brand My Pride.
Thank you.
ഞാൻ പറഞ്ഞൊക്കെ കറക്റ്റ് അല്ലേ?
കറക്റ്റ്.
എല്ലാം കൃത്യല്ലേ?
ഇതുവരെ പറഞ്ഞത് കൃത്യം.
ഇനി പറയണ തെറ്റുണ്ടെങ്കിൽ സാർ തിരുത്തി തന്നാൽ മതി.
ഓക്കെ, പറയാം, ഉറപ്പായിട്ടും.
പറയാൻ തെറ്റുണ്ടെങ്കിലും മീനിനെ കുറിച്ചായിരിക്കുമല്ലോ തെറ്റ് വരുള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ.
കൈതപ്പുഴ കായലിന്റെ തീരത്ത് ജനിച്ചു വളർന്ന ആൾക്ക് മീനിനോടുള്ള ഇഷ്ടം എന്തായിരിക്കും എന്ന് എനിക്ക് ഊഹിക്കാം. അതിൻ്റെ ഒരു തീവ്രത ഞങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ എന്താ പറയാ?
നിങ്ങൾ മീൻ കഴിക്കാതെ ഒരു ദിവസം നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും?
ആ പിന്നെ ആ പിന്നെ
ജീവിക്കാൻ പറ്റും? എനിക്ക് ഭയങ്കര പാടാണ്.
മീനില്ലാണ്ട് പറ്റുകയില്ല.
ഒന്നുമില്ലെങ്കിൽ പണ്ട് മീനില്ലാത്ത ദിവസം തലേ ദിവസം വീട്ടിൽ കറി വെച്ച ചട്ടി ഉണ്ടാവും.
ആ ആ ആ ആ
ആ ചട്ടിയുടെ മണമെങ്കിലും വേണം പിന്നെ ചോറിന്.
ചട്ടി എടുത്ത് അടുത്ത് വെച്ചിട്ട്,
ഇതെൻ്റെ അമ്മച്ചി കാണിക്കുന്ന കണ്ട
അതായത് എല്ലാ മീൽസിനും എല്ലാ മീൽസിനും.
എല്ലാം മീൽസും എനിക്ക് ഊണ് ചോറുണ്ണുമ്പോൾ മീനില്ലാതെ രക്ഷയില്ല.
ആ ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ എന്താ?
ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ എല്ലാവർക്കും മനസ്സിലാവുമെന്നറിയില്ല, ഞങ്ങളുടെ നാട്ടിൽ അതിനെ എലച്ചിലെന്നാണ് പറയുന്നത്. അത് കായലിൽ നിന്ന് കിട്ടണം.
എലച്ചില്.
ഞാൻ കൈതപ്പുഴ കായലായതുകൊണ്ടായിരിക്കാം ഞാനതിനെ ഇഷ്ടപ്പെട്ടു പോയത്. എലച്ചിലെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും അറിയാവുന്ന മാന്തലില്ലേ, മാന്തലിൻ്റെ കായൽ കിട്ടുന്ന ഫോമാണ് എലച്ചിൽ.
എലച്ചില്.
എൻ്റെ നാട്ടിലെ ചേച്ചിമാർക്കൊക്കെ അറിയാം മീൻ വിൽക്കാൻ പോണം.
ആ
അതുകൊണ്ട് എലച്ചിൽ എവിടെ ഉണ്ടെങ്കിലും രാവിലെ വീട്ടിൽ വരും.
രാവിലെ മാത്യു സാറിന് കിട്ടുന്നത്. ഓക്കെ. ഇത് മീനിനോടുള്ള ഇഷ്ടം മൂത്തിട്ട് നമ്മൾ ബിസിനസ് ചെയ്യണം എന്നുള്ളത് വരുന്നതിന് മുമ്പ് സീ ഫുഡ് എക്സ്പോർട്ടിങ് കമ്പനിയിൽ പോയി 11 വർഷം അവിടെ വർക്ക് ചെയ്തു. അത് അവിടെ അക്കൗണ്ട്സ് തുടങ്ങി ഓപ്പറേഷൻസ് മാനേജറായിട്ടാണോ റിസൈൻ ചെയ്തത്?
അതെ അതെ
അങ്ങനെ അത്രയും നാളത്തെ ഇതിൽ നിന്ന് എന്തായാലും സാറേ ഞാൻ ബിസിനസ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞാണല്ലോ ഇറങ്ങിയത്.
അതെ.
അങ്ങനെ ഇറങ്ങി കഴിയുമ്പോഴേ അവിടെ നിന്ന് കിട്ടിയ, അതായത് ആ 11 വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്ന് ബിസിനസ്സിലേക്ക് വേണ്ടിയ കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ, കുറച്ച് പാഠങ്ങൾ അവിടെ ബിസിനസ് ചെയ്യുന്നത് കണ്ടും സാറിൻ്റെ അടുത്തുനിന്ന് കിട്ടിയ എക്സ്പീരിയൻസ് എന്തൊക്കെയായിരുന്നു അത്?
എക്സ്പീരിയൻസ് എപ്പോഴും ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ച്, ഇനിയിപ്പോൾ ബിസിനസ് തുടങ്ങാൻ പോകുന്ന ആൾക്കാരായാലും ഒരു എക്സ്പീരിയൻസ് എപ്പോഴും അവന് നല്ലതാണ്, പുസ്തകങ്ങളിൽ നിന്ന് കിട്ടുന്നതിനപ്പുറം. ഞാനെപ്പോഴും പറയാറുണ്ട്, നിങ്ങളൊരു പുസ്തകമായാലും അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്ത്, എല്ലാവരും ബിസിനസ് ചെയ്ത് വിജയിച്ച ആൾക്കാരെയാണ് കേൾക്കുന്നത് അല്ലേ?
അതെ.
ഞാൻ പറയുന്നത് ബിസിനസ് ചെയ്ത് വിജയിച്ചവരേക്കാൾ കൂടുതൽ നിങ്ങൾ പരാജയപ്പെട്ടവരെ കേൾക്കണം.
ആ അതെ.
നമ്മളെല്ലാ അനുഭവങ്ങളിൽ നിന്നും പഠിക്കുന്നത് എന്താ, എന്ത് ചെയ്യണം എന്നതിലധികം ബിസിനസ് ലോകത്ത് പഠിക്കേണ്ടത് എന്ത് ചെയ്യരുത് എന്നായിരിക്കണം. അതുകൊണ്ട് എപ്പോഴും നമ്മൾ പരാജയപ്പെട്ടവരെ കൂടുതൽ കേൾക്കണം. എന്നോടൊരു കോളേജിൽ പോയപ്പോൾ ഒരാൾ ചോദിച്ചേ, മാത്യു നിങ്ങളുടെ ഫ്രഷ് ഹോം ഏതെങ്കിലും കാരണവശാൽ ബൈജൂസൊക്കെ എൻ്റെയൊക്കെ അവസ്ഥ കണ്ടിട്ട് പുള്ളി ചോദിച്ചു, ഏതെങ്കിലും കാരണവശാൽ എന്ത് ചെയ്യും, അങ്ങനെ പറ്റിപ്പോയാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു.
ആ,
അപ്പം നിങ്ങളെ ആരെങ്കിലും വിളിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അപ്പോഴായിരിക്കും എന്നെ കൂടുതൽ വിളിക്കണത്, ഞാൻ എന്തായാലും അങ്ങോട്ട് പോകും. എന്തുകൊണ്ട് തോറ്റു എന്ന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട് അല്ലേ? അപ്പോൾ
അത് പറഞ്ഞു കൊടുത്തെങ്കിലും ഞാൻ മുന്നോട്ട് പോകുന്നു അല്ലേ?
ഉറപ്പായിട്ടും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ എക്സ്പീരിയൻസ് ഒന്നും ഒരു പുസ്തകത്തിൽ നിന്നും ആൾക്കാർക്ക് ആരെയും കോപ്പി അടിച്ചൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്ന സാധനമല്ല.
ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ പറയാൻ, എത്ര നാൾ കിട്ടില്ല. സത്യം.
അതുകൊണ്ട് ഞാൻ പറയുന്ന ബിസിനസ്സുകാരെന്ന് പറയുന്നത് ആ അനുഭവങ്ങൾ തരുന്നൊരു പാഠമുണ്ട്. അത് ചിലപ്പോൾ ഒരു മനുഷ്യനായിരിക്കും, ചിലപ്പോൾ ഒരു പുസ്തകമായിരിക്കും, ചിലപ്പോൾ ഇതുപോലൊരു ചാനലിലെ ഒരു പരിപാടിയായിരിക്കാം. അങ്ങനെ പലതും നമുക്ക് അനുഭവങ്ങൾ തരുന്നുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം എന്നതിലധികം നിങ്ങൾ എന്ത് ചെയ്യരുത് എന്നാണ് പഠിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു ബിസിനസ് മേഖലയിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
അങ്ങനെ എന്ത് ചെയ്യരുത് എന്ന് ചോദിച്ച് പഠിക്കാനാണോ ധീരുഭായി അംബാനിയെ കാണാൻ പോയത്?
അല്ല, ധീരുഭായി അംബാനിയെ കാണാൻ പോയത് നമുക്ക് എല്ലാത്തിനും ഒരു സ്വപ്നത്തിലൊരാളുണ്ടാവണം അല്ലേ, ഒരു റോൾ മോഡൽ.
റോൾ മോഡൽ. ആ
അതൊരു അയാളെ അദ്ദേഹത്തെ അനുകരിക്കുകയല്ലേ. ഇപ്പോൾ ഞാനിങ്ങനെ ആയി എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി എന്നെ അനുകരിച്ച് മീൻ കച്ചവടം ചെയ്യാൻ പോയാൽ ആരും വിജയിക്കില്ല. ഞാൻ ധീരുഭായി അംബാനി ആകാൻ പോയാൽ വിജയിക്കില്ല. പക്ഷേ ധീരുഭായി അംബാനി എൻ്റെ റോൾ മോഡലാക്കി നിർത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടത് ഈ ബിസിനസ് എന്ന് പറയുന്ന സാധനം ഇങ്ങനെ പ്രാന്ത് പിടിച്ച മനുഷ്യനാണ് ഞാൻ.
ആ
അപ്പോൾ ഇന്നത്തെ പോലെ യൂട്യൂബ് കാര്യങ്ങളൊന്നുമില്ല. അന്ന് കിട്ടുന്ന മാഗസിൻസൊക്കെ എവിടെ നിന്നെങ്കിലൊക്കെ വായിച്ചാണ് അറിയണത്. അങ്ങനെയാണ് ഈ മനുഷ്യനാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരെന്ന് അറിഞ്ഞത്.
ആ
അപ്പോൾ പിന്നെ എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം, കണ്ടാൽ പോരെ എനിക്ക് പുള്ളിനെ തൊട്ടാൽ മതി. ചില സാധനങ്ങളോട് മനസ്സിൽ കയറിയ പിന്നെ കിടന്ന ഉറക്കം വരിക എന്ന് പറയില്ല എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഇവിടുന്ന് യാത്രയായി ഗുജറാത്തിൽ.
സത്യം. ഇല്ല, ലാലേട്ടൻ മറ്റേ ആറാം തമ്പുരാനിൽ പറയണ പോലെ സംഗീതം പഠിക്കണമെന്ന് ആഗ്രഹവുമായി അല്ലേ?
അതെ അതെ, മടയിൽ ചെന്ന് ഞാൻ മടയിൽ ചെന്ന പുലി അവിടെ നിന്ന് പോയി,
അതെ, പുലി അവിടുന്ന് ബോംബെക്ക് മാറിയിട്ടുണ്ട്.
പുലി അവിടെ നിന്ന് ബോംബെക്ക് മാറി.
പിന്നെ എപ്പോഴെങ്കിലും കണ്ടായിരുന്നോ?
അദ്ദേഹത്തെ കാണാൻ പറ്റിയില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട ആളെ പിന്നെ ഞാൻ ഗുജറാത്തിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ചിട്ടുണ്ട്. ഞാൻ കണ്ട മനുഷ്യരുടെ മക്കൾ ഇപ്പോൾ റിലയൻസ് ഗ്രൂപ്പിൽ പല ഇതിനകത്തും ഡയറക്ടർമാരാണ്.
ഓ ഓ ഓ
അങ്ങനത്തെ ഒരു ബന്ധം അങ്ങനെയുണ്ട്. പിന്നെ ഇപ്പോഴും ഞാൻ ഇപ്പം നമ്മളിന്ന് നിൽക്കുമല്ലോ, ഞാൻ തിങ്കളാഴ്ച ഗുജറാത്ത് പോകുന്നുണ്ട്. ചൊവ്വാഴ്ച ബുധനാഴ്ച എന്തായാലും ഞാൻ ചോറോടെ ഉണ്ടാവും, ധീരുഭായി അംബാനിയുടെ വീട്ടിലുണ്ടാവും ഉറപ്പായിട്ടും.
എന്നിട്ട് അവിടെ പോയിട്ട് എന്താ ചെയ്യാ? ബിസിനസിനെ കുറിച്ച് സംസാരിക്കാ?
ആരോടും സംസാരിക്കാനില്ല, ഞാനതിലിങ്ങനെ ഇറങ്ങി നടക്കും. അവിടെ ഇപ്പം ആർക്കും കയറാം, 2 രൂപ 3 രൂപ പാസ്പോർട്ട് നമുക്ക് കയറാം. കയറി കഴിഞ്ഞിട്ട് ഞാൻ സാധാരണ പോയി കൂടുതൽ തൊടുന്ന അവിടുത്തെ മെയിൻ ഡോറല്ല, അതിലിങ്ങനെ കുറച്ചു നേരം പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖമുണ്ട്, സുഖം വെച്ചൊരു ധൈര്യമുണ്ട്. എടാ ധീരുഭായി അംബാനി 1000 പ്രാവശ്യം തൊട്ട ഡോറായെന്ന് പറയുമ്പോൾ അത് മതി പിന്നെ ഒരു വർഷത്തേക്ക്.
ഭയങ്കര ഫാനാണ് അല്ലേ?
അതെ അതെ,
നമ്മൾ സാധാരണ ഈ SRK മുംബൈയിലൊക്കെ പോകുന്നത് SRKയുടെ വീട് കാണുക എന്നുള്ളൊരു ഇതൊക്കെ ആയിട്ടാണ് ആൾക്കാർ മുംബൈയിലൊക്കെ പോകുമ്പോൾ പോയത്. ആദ്യമായിട്ടാണ് ഒരാള് ധീരുഭായി അംബാനിയെ കാണാൻ അദ്ദേഹത്തിനെ തുടരണമെന്നൊക്കെ പറഞ്ഞത്. ഈ ബിസിനസ് എന്ന് പറയുന്ന ഒരു ക്രേസ് ഉണ്ടല്ലോ, അത് തലയിൽ കയറാനൊരു കാരണം ഉണ്ടാവണല്ലോ.
അത് ഞാൻ എൻ്റെ നാലാം ക്ലാസ്സിൽ വരെ ഞാൻ എൻ്റെ നാട്ടിലൊരു LP സ്കൂളുണ്ട്, ഒറ്റപ്പിന്ന ഗവൺമെൻറ് LP school എന്നൊരു സ്ഥലമുണ്ട് പള്ളിപ്പുറത്ത്. അപ്പോൾ എൻ്റെ LP സ്കൂളിലാണ് ഞങ്ങൾ വീട്ടിലെ 4 മക്കളും പോയത്. ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന ദിവസം മിക്കവാറും ദിവസങ്ങളിൽ ഒരു കറുത്ത അംബാസഡർകാർ ഞങ്ങളുടെ റോട്ടിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. അപ്പോൾ ഈ സൈഡിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ പുള്ളിയെ തൊഴുതും അല്ലെങ്കിൽ ബഹുമാനിക്കും, കൈപൊക്കും. ഇടയ്ക്ക് പുള്ളിക്കാരൻ വന്ന് കൈപൊക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഓർക്കണം, എൻ്റെ നാട്ടിൽ ഞാൻ തഹസിൽദാരുണ്ട്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, അധ്യാപകരുണ്ട്, ഒത്തിരി വലിയ ആൾക്കാരൊക്കെ ഉണ്ട്, കോളേജ് അധ്യാപകരുണ്ട്. പക്ഷേ ഒരു മനുഷ്യനും കാറുമില്ല, ഒരു മനുഷ്യനെ ഇത്രയും ആരും ബഹുമാനിക്കണമില്ല, റെസ്പെക്റ്റും ഇല്ല.
ഇത്ര റെസ്പെക്റ്റും ഇല്ല.
അപ്പോൾ ഞാൻ എൻ്റെ ചാച്ചനോട് ചോദിച്ചു. അപ്പോൾ ചാച്ചൻ പറഞ്ഞു, ഇത് നമ്മുടെ നാട്ടിൽ ബിസിനസ്സുകാരനാണെന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയ പ്രായത്തിൽ വേണം നിങ്ങൾ കുശുമ്പെന്ന് അസൂയ എന്നൊക്കെ വിളിച്ചോ. അന്ന് ഞാൻ തീരുമാനിച്ചാണ് ഞാനും വലുതാകുമ്പോൾ ബിസിനസ്സുകാരനാകും, ഞാനും ഒരു അംബാസഡർ മേടിക്കും.
ഒരിക്കലും അല്ല. അത് കുശുമ്പൊന്നുമില്ല.
അല്ല,
നമ്മളെല്ലാരും വലുതായി വലുതായി എന്നല്ല, നമ്മൾക്ക് എല്ലാവർക്കും ആസ് അഡൽട്സ് നമ്മുടെ ആഗ്രഹം റെസ്പെക്റ്റഡ് ആവണം എന്നല്ലേ, അത് ഏത് രീതിയിലും എന്നുള്ളത് വേറെ.
അതെ അതെ,
കംപ്ലീറ്റ്ലി രസമുള്ളൊരു കോഴ്സാണ്. ഓക്കെ,
അങ്ങനെയാണ് ഞാനൊരു ബിസിനസ്സുകാരനാവണമെന്ന് മോഹം. ബിസിനസ് എന്താണെന്നോ ബിസിനസ്സുകാരൻ്റെ അർത്ഥം എന്താണെന്നൊന്നും അറിയില്ലാത്തൊരു പ്രായത്തിൽ അദ്ദേഹത്തിൻ്റെ കാഴ്ച കണ്ടിട്ട് തീരുമാനിച്ചതാണ്.
അത് തീരുമാനിച്ചു. ഓക്കെ, അത് കഴിഞ്ഞിപ്പോൾ സീ ഫുഡ് എക്സ്പോർട്ടിങ് കമ്പനിയിൽ നിന്ന് പോന്നു, സീ ടു ഹോം തുടങ്ങി. സീ ടു ഹോമിൽ നിന്ന് ഫ്രഷ് ടു ഹോമിലേക്കുള്ളൊരു യാത്രയുണ്ടല്ലോ. ഭാര്യ ഇപ്പൊ പറയണേ എന്തുകൊണ്ട് ഇത് ഇവിടെ തന്നെ ചെയ്തുകൂടെ എന്ന് ഭാര്യ ചോദിച്ചില്ലായിരുന്നെങ്കിൽ ഇങ്ങനൊരു സംഭവമേ ഉണ്ടാവില്ലായിരുന്നു.
ചിലപ്പോൾ ഉണ്ടാവില്ലായിരിക്കാം.
അതൊരു ഭയങ്കര ടേണിങ് പോയിന്റ് ആയിരുന്നു എന്ന്.
അത് നമ്മുടെ എല്ലായിടത്തും പറയല്ലേ, ചില സാധനങ്ങൾ നമ്മുടെ, ഇപ്പം ഞാൻ ധീരുഭായി അമ്മേനെ കാണണമെന്ന് ഇങ്ങനെ മനസ്സിൽ, അങ്ങനെ അത് എൻ്റെ ചിലപ്പോൾ ഇനി സ്വഭാവ ദൂഷ്യമാണ്, എൻ്റെ മനസ്സിൽ എന്തെങ്കിലും കയറിപ്പോയാലില്ലേ പിന്നെ അതിനെ ഒന്ന് പുറത്ത് കളയണ ഭയങ്കര പാടാണ് എന്ന് പറയുക. വൈഫിൻ്റെ ചോദ്യം അകത്തോട്ട് കയറിപ്പോയി, പിന്നെ അതിൻ്റെ പിന്നാലെയാണ്. അപ്പോൾ അതൊരു നല്ല സ്വഭാവം ചെയ്ത് ചിലത് ആവശ്യമില്ലാത്ത കയറിയാലും കുഴപ്പമില്ല. അങ്ങനെ അപ്പോൾ ഇത് കയറി കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് പഠിക്കുക, അതെന്താണെന്ന് പഠിക്കുക, അതിങ്ങനെ ചിലപ്പോൾ കൂടുതൽ പഠിച്ചു പഠിച്ച് ചിലത് ചെയ്യാതെ വന്നിട്ടുണ്ട്.
ഓ,
അത് പക്ഷെ പിന്നീട് ഞാൻ ചെയ്യണ്ടെന്ന് വിചാരിച്ചത് വേറെ ചിലർ ചെയ്ത് വിജയിപ്പിച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്.
ലൈക്ക് എക്സാമ്പിൾ പറ.
അത് എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞു പോകും, അതുകൊണ്ട് പറയണ്ട,
ആണോ? രഹസ്യമാണോ? പരസ്യമാക്കണ്ട.
പരസ്യമാക്കണ്ട. അപ്പോൾ അങ്ങനെ അതൊരു ബ്രാൻഡാണിപ്പോൾ, അപ്പോൾ ഞാനത് പറയണത് ശരിയല്ല.
ഓക്കെ, വേണ്ട, അവരെ വിളിച്ച് നമ്മൾ ഇന്റർവ്യൂ എടുത്തോളാം.
അപ്പോൾ അത് ഞാനത് ചെയ്ത് പഠിക്കുമ്പോൾ ഈ കൂടുതൽ പഠിക്കണം. ഞാൻ എപ്പോഴും പഠിക്കുന്നത് അതിൻ്റെ നെഗറ്റീവ് വശം എന്ത് വരുമെന്നാണ്.
ഓ
പോസിറ്റീവ് വശം വന്നാൽ നമുക്ക് നേരിടാൻ ഭയങ്കര ഈസിയാണ്. പക്ഷെ നെഗറ്റീവ് വരുമ്പോഴാണ് നമുക്ക് നേരിടാൻ നമ്മൾ നേരത്തെ തയ്യാറെടുപ്പുണ്ടെങ്കിൽ നമുക്കത് കുറച്ചുകൂടി കരുത്താവും.
ഓ
അതുകൊണ്ട് ആ നെഗറ്റീവ് മാത്രം പഠിക്കണോണ്ടായിരിക്കാം ചിലതൊക്കെ നമ്മൾ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്.
പക്ഷേ പോസിറ്റീവ് അതിനേക്കാൾ കൂടുതലുള്ളത് കാര്യങ്ങൾ കാണുമ്പോഴാണ് നമ്മളൊരു കാര്യത്തിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ വൈഫിൻ്റെ ചോദ്യം കേട്ടു, പിന്നെ അതിനെക്കുറിച്ച് പഠിച്ചു. അപ്പോൾ ഇന്ത്യയിലെ മീൻ മാർക്കറ്റ് ഇത്ര വലിയ സാധനമാണെന്ന് മനസ്സിലായി. ഞാൻ കല്യാണം കഴിച്ചു പോയതുകൊണ്ട് അതിലേക്ക് ഇറങ്ങാമെന്ന് വെച്ചു. കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിലോ ഞാൻ ഇന്ത്യൻ മീൻ കച്ചവടം ചെയ്യാൻ പോയി പെണ്ണ് പോലും കിട്ടിയല്ലേ, അല്ലേ? മീൻ കച്ചവടക്കാരൻ ആരാ മീൻ തന്നെ?
അത് ഞാനടുത്ത് അല്ല, ശരിക്കും ഇപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ? ശരിക്കും ഇപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ?
ഇപ്പോഴും ഞാൻ പറയാം, മീൻ കച്ചവടക്കാരൻ എന്ന് പറയുന്നത് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ അപ്പനും അമ്മയും ഈ എൻ്റെ മകൻ മീൻ കച്ചവടം ചെയ്യുമെന്ന് ആരെങ്കിലും ഇന്നുവരെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലായിട്ടില്ല.
അതില്ല.
എൻ്റെ ചാച്ചനും അമ്മച്ചിയും പോലും ഇപ്പം ഫ്രഷ് ടു ഹോമാന്ന് പറയും, മീൻ കച്ചവടക്കാരാന്ന് പറയല്ലേ?
ആണോ?
ആ ഉറപ്പല്ലേ? പക്ഷെ ഞാൻ അഭിമാനത്തോടെ പറയാം, ഞാൻ ആ മീൻ കച്ചവടക്കാരനാണ്.
അപ്പൊ ഈ ദുബായിലേക്ക് മീൻ എക്സ്പോർട്ട് ചെയ്യാന്നുള്ള, പച്ച മീൻ എക്സ്പോർട്ട് ചെയ്യാന്നുള്ള പ്ലാൻ മാറ്റി ഇന്ത്യൻ മാർക്കറ്റിനെ കുറിച്ച് പഠിക്കാൻ ഇറങ്ങിയ ഒരു സമയമുണ്ടല്ലോ. അതായത് ഇന്ത്യൻ മാർക്കറ്റിനെ കുറിച്ച് സാർ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. അതിൽ സാർ മനസ്സിലാക്കിയ ഞങ്ങൾക്കിതുവരെ മീൻ മാർക്കറ്റിനെ കുറിച്ച് അറിയാത്ത, മീനിനെ കുറിച്ച് അറിയാത്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരും.
ഇന്ത്യയിൽ അന്ന് മീൻ മാർക്കറ്റ് $50 ബില്യൺ ആയിരുന്നു. അപ്പം ഞാൻ ഈ ബിസിനസ് ഭ്രാന്ത് പിടിച്ച് നടക്കുന്നതുകൊണ്ട് ഞാൻ ഈ ബിസിനസ്സിനെ കുറിച്ച് കിട്ടുന്നതൊക്കെ വായിക്കും. അങ്ങനെ വായിച്ച് ഞാൻ അറിഞ്ഞിരുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റ് ഹോളിവുഡ് സിനിമയുടെ മാർക്കറ്റാണെന്നാണ് എൻ്റെ അറിവ്. തെറ്റാണോന്ന് അറിയില്ല, എൻ്റെ അറിവ് അതായിരുന്നു. ആ ഹോളിവുഡ് സിനിമയുടെ മാർക്കറ്റ് ആ വർഷം 48 ബില്യണേ ഉള്ളൂ.
അതിലും കൂടുതലാണ്.
പക്ഷെ ഞാൻ ഇന്ത്യൻ പച്ച മാർക്കറ്റിന് പിടിച്ച് പിടിച്ച പച്ചമീൻ, ഞാൻ നിങ്ങളും കഴിച്ചു തീർക്കുന്ന പച്ചമീൻ്റെ മാർക്കറ്റ് $50 ബില്യൺ അന്ന് തൊട്ടേ എൻ്റെ മനസ്സിൽ കയറിയാണ് ഇന്ത്യ എന്ന മാർക്കറ്റ്.
ഫിക്സ്ഡ്.
അങ്ങനെ എന്തായാലും ഇതിനകത്ത് ഇറങ്ങിയേ പറ്റുള്ളൂ.
ആ
ഇപ്പോഴും ഈവൻ now ഇന്ത്യയിൽ ഈ വർഷം ഏകദേശം $80 ബില്യൺ ആയിരിക്കും എന്നാണ് കണക്ക് ഇന്ത്യയിലെ മീൻ മാർക്കറ്റ്. ഇപ്പോഴും ഈ $80 ബില്യൺ 97% ഇപ്പോഴും അൺഓർഗനൈസ്ഡ് സെക്ടറിലാണ് നടക്കുന്നത്. 3-3% ഞങ്ങളെപ്പോലുള്ള എന്തെല്ലാം ഓൺലൈൻ കമ്പനികളുണ്ടെങ്കിലും ഇന്ത്യയിൽ നിങ്ങൾ കാണുന്ന എല്ലാ സൂപ്പർ മാർക്കറ്റുകളും കൂടി ചെയ്യുന്നത് 3-3% ഉള്ളൂ.
അയ്യോ,
ബാക്കി 97% ഇപ്പോഴും ഞങ്ങളുടെ മുമ്പിൽ അൺഓർഗനൈസ്ഡ് ആയിട്ട് നടക്കുന്നുണ്ട്.
അൺഓർഗനൈസ്ഡ് മാനെ നമ്മുടെ ചുറ്റുമുള്ള ഈ കടകളും അതും ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ വിൽക്കുന്ന മീനൊക്കെ അല്ലേ?
നമ്മുടെ വെറ്റ് മാർക്കറ്റുകൾ, ആ മാർക്കറ്റുകളും അത് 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 അപ്പോൾ അത്രയും വലിയൊരു മാർക്കറ്റിൻ്റെ 3% കയറിയ നമ്പർ 1 ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ ടേൺ ഓവർ 1100 കോടിയാണ്.
എത്ര?
1100 കോടി. അപ്പോൾ ഇനി ഞങ്ങൾക്ക് കിടക്കുവാൻ 97%. നമ്മുടെ അടുത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാർ ഇതെല്ലാം പഠിച്ചിട്ടല്ലോ വരുന്നത്. നമ്മളെക്കാളും കൂടുതൽ അവർ ഇതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട് ഉറപ്പായിട്ടും.
അതെ. ആ
എന്നിട്ടാണ് അവർ നമ്മുടെ അടുത്തോട്ട് വരുന്നത്. ഇത് ഞാൻ മീൻ മാർക്കറ്റിനെ കുറിച്ച് ഞാൻ ചെയ്യുന്നതുകൊണ്ട് പറയുന്നു. ഇതല്ലാത്ത നിങ്ങൾ കാണുന്ന ഏത് മാർക്കറ്റും ഇന്ത്യയിലെ മാർക്കറ്റിനെ നമുക്കങ്ങനെ ഒന്ന് അളക്കാനോ അല്ല നമ്മൾ കാണുന്നതിനൊക്കെ എത്രയോ വലുതാണെന്നറിയോ.
അതെന്താ സാർ അങ്ങനെ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഏത് ബിസിനസ്സിനും ഏറ്റവും പറ്റിയ മാർക്കറ്റ് ഇന്ത്യൻ മാർക്കറ്റ് ആണെന്ന്.
ഉറപ്പായിട്ടും.
ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം.
നിങ്ങളുടെ ഇന്ത്യൻ ജനസംഖ്യ 140 കോടിയാണ്. യൂറോപ്പിലെ ഏകദേശം 33 രാജ്യങ്ങൾ കൂടിയാലേ 140 കോടി ജനങ്ങൾ കിട്ടുള്ളൂ അവർക്ക്.
നമ്മുടെ പോപ്പുലേഷനാണ് നമ്മുടെ സ്ട്രെങ്ത്.
പിന്നെ നമ്മുടെ സ്ട്രെങ്ത് നമ്മുടെ ജനമാണ്, നമ്മുടെ മാർക്കറ്റാണ്. ലോകത്തിലെ എല്ലാ കമ്പനികളുടെയും ബാലൻസ് ഷീറ്റും ഇതൊക്കെ നിങ്ങൾ കമ്പ്യൂട്ടറിൽ അടിച്ചു നോക്കിയാൽ കിട്ടും. എല്ലാ ബ്രാൻഡഡ് കമ്പനികളും എടുത്തു നോക്കിയോ, ആപ്പിൾ, കിയ, ഹുണ്ടായി, സാംസങ് എന്തും എടുത്തു, അവരുടെയൊക്കെ മാർക്കറ്റിൻ്റെ ഏറ്റവും കൂടുതൽ മാർക്കറ്റിംഗ് എക്സ്പെൻഡിച്ചർ നടത്തുന്നത് ഇന്ത്യക്ക് വേണ്ടിയാണ്. ഇന്ത്യൻ മാർക്കറ്റ് പിടിക്കാനാണ്. ഇന്ത്യ എന്ന മാർക്കറ്റ് പിടിച്ചാൽ പിന്നെ അവർ യൂറോപ്പിലെ 33 രാജ്യങ്ങൾ ചെന്നിട്ട് തുല്യാന്നിത്. ഇത് നമ്മളെക്കാളും വ്യക്തമായിട്ട് അവർക്കറിയാം. ഇനി ഞാൻ പറയാം, ഇന്ത്യയിൽ കഴിഞ്ഞ ഞാൻ ഗൾഫ് ഫുഡ് ഷോയ്ക്ക് വരുന്നു കഴിഞ്ഞ വർഷം. ഗൾഫ് ഫുഡ് ഷോ എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ വരുന്നതും ഇനി ലോകത്തിന് എന്തൊക്കെ വരാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അവിടുന്ന് എനിക്ക് മനസ്സിലായ ഒരു ഫീഡ്ബാക്ക്, ഇന്ത്യയിലെ നമ്മൾ പാം ഓയിൽ ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. Palm oil, sorry, olive oil.
Olive oil. ആ,
Olive oil ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. നമ്മൾ ആളോഹരി നോക്കുമ്പോൾ മറ്റ് രാജ്യങ്ങൾ വെച്ച് നമ്മൾ വളരെ ചെറുതാണ്. ഒലിവ് ഓയിൽ കമ്പനികൾ ഇന്ത്യൻ മാർക്കറ്റ് പിടിക്കാൻ അണ്ടർഗ്രൗണ്ട് ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അവർ നോക്കുമ്പോൾ ഇവിടുത്തെ ജനം 1 ഗ്രാം ഒരു ദിവസം ഉപയോഗിച്ചാൽ മതി, ഇന്ത്യയിലെ മാർക്കറ്റ് എത്ര മാറുമെന്നറിയാം.
സത്യം സത്യം.
1 മില്ലി ഒരാളെ ഉപയോഗിച്ചാൽ മതി.
കുറെ ബിസിനസ് സാധ്യതകൾ ആക്ച്വലി ഇതിൽ കാണുന്നുണ്ട് അല്ലേ സാർ?
ഭയങ്കരം ഭയങ്കരമാണ്.
മീൻ മാർക്കറ്റ് മാത്രല്ല, മൊത്തം വ്യവസായം ഇങ്ങനെ.
അല്ല, നമ്മളിങ്ങനെ ഫെയറുകൾക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ പഠിക്കാൻ കുറേ സാധനങ്ങൾ നമുക്ക് കിട്ടും.
ആ
അപ്പം നമ്മൾ അതിനെക്കുറിച്ച് അവിടെ നിന്ന് ഇരുന്ന് ആലോചിച്ചാൽ മതി, ഇവിടെ ഇവൻ എന്തുകൊണ്ടായിരിക്കും നമ്മുടെ പുറകെ ഇങ്ങനെ നടക്കണമെന്ന്.
ആ
ഇപ്പം ഞാൻ ഫ്രഷ് ഹോമിൻ്റെ ആളാന്ന് പറഞ്ഞപ്പോൾ എന്നെ പിറ്റേ ദിവസം അവർ 3-4 പേര് എന്നോട് മീറ്റിങ്ങിന് വേണ്ടി സമയം ചോദിച്ചുകൊണ്ടിരിക്കുക ഈ ഒലിവ് ഓയിലുകാർ. എന്തിനാണ് ഇവരെല്ലാവരും നമ്മളോട് ഇത് നമ്മുടെ സമയം ചോദിക്കുന്നതെന്ന് നമ്മൾ പിന്നെ അവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് മനസ്സിലാണ്, അവർക്ക് നമ്മളെക്കാളും ക്ലിക്കായിട്ടുണ്ട് ഈ സാധനം. ഇതത്ര വലിയ മാർക്കറ്റാണ്, ഇതിനകത്ത് ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും കയറണം. അതിനിപ്പോൾ ഞങ്ങളെപ്പോലെ ഒരു കമ്പനിയെ കിട്ടി അവർക്ക് വളരെ ഗുണമല്ല. ഞങ്ങളുടെ ഫ്രഷ് ടോമിൽ തന്നെ ഞങ്ങളുടെ ഏകദേശം 5.3 മില്യൺ രജിസ്റ്റേർഡ് കസ്റ്റമേഴ്സ് ഉണ്ട് ഞങ്ങൾക്ക്.
ആ.
അപ്പോൾ 53 ലക്ഷം ആൾക്കാർ 1 മില്ലി വീതം മേടിച്ചാൽ പോലും എത്രയാവും ഞങ്ങളുടെ അതിനകത്ത് മാത്രം വന്നാൽ? അതൊക്കെ ആയിരിക്കും അവരുടെ കണക്കൂട്ടൽ. അപ്പോൾ അത്രയും
എന്നിട്ട് സാർ എന്ത് ചെയ്ത്? എന്നിട്ട് ആ ഒലിവ് ഓയിലുകാരെ ഓടിച്ചുവിട്ടോ?
ഞങ്ങളിതുവരെ അവരുടെ എസ് പറഞ്ഞിട്ടില്ല.
ഓക്കെ. അതുപോലെ ഇപ്പൊ മീനെന്നല്ല, നമ്മൾ എന്ത് സാധനവും എന്ത് ഭക്ഷണ സാധനവും മേടിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ടെൻഷൻ അതിൽ എന്ത് കെമിക്കലാണ് ചേർത്തേക്കുന്നത് എന്നുള്ളതാണ്. അതിൽ വരുന്ന പ്രിസർവേറ്റീവ്സ് ഒക്കെ മീനിലും ഉണ്ട്. അതായത് ഇപ്പം നമ്മൾ മീൻ മേടിച്ച് വീട്ടിൽ കൊണ്ടുവരുമ്പോൾ നമുക്ക് തന്നെ അറിയാം ഈ മീൻ ഫ്രഷ് അല്ല, പിടയ്ക്കണ മീൻ എന്നൊക്കെ പറഞ്ഞ ചേട്ടനും ചേച്ചിയൊക്കെ തരുമെങ്കിലും അത് ഫ്രഷ് അല്ല എന്ന്. ഫ്രഷ് ടു ഹോമിന്റെ ഏറ്റവും വലിയ ബ്രാൻഡിങ് എന്ന് പറയുന്നത് ഫ്രഷ് എന്ന വാക്ക് തന്നെയാണ്. ആൻഡ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത് പാക്കേജ്ഡ് ആയിട്ടുള്ള സാധനമാണോ അതിലൊരു പ്രിസർവേറ്റീവ് ഉണ്ട് എന്നാണ്. എങ്ങനെയാണ് ഫ്രഷ് ടു ഹോം? നമുക്ക് പാക്ഡ് ഫുഡാണത്, പാക്ഡ് മീനാണ്, പക്ഷേ ഫ്രഷ് ആണ്. എങ്ങനെയാണ് നിങ്ങൾ അതിൻ്റെ ഒരു, അതായത് കായൽ അല്ലെങ്കിൽ കടലിൽ നിന്ന് ആ സോഴ്സിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് എത്തുമ്പോഴുള്ള ഒരു പ്രോസസ്സ് എന്താ?
എന്തുകൊണ്ടാണ് ഫ്രഷ് ടു ഹോമിനെ ജനം അംഗീകരിച്ചത്, അല്ലെങ്കിൽ നിങ്ങളൊക്കെ അതിനെ ആ ബ്രാൻഡിനെ അംഗീകരിച്ചതെന്നറിയോ? എല്ലാവരും ചെയ്യുന്ന ജോലി ചെയ്യാൻ വളരെ ഈസിയാണ്. എല്ലാവരും ചെയ്യാത്ത, ആർക്കും ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളൊരു ജോലി നമ്മൾ ഏറ്റെടുക്കുമ്പോഴാണ് ആൾക്കാർ ശ്രദ്ധിക്കുന്നത്.
അതെ.
സീറ്റ് ഹോമിനെ ആൾക്കാർ ശ്രദ്ധിച്ചതും മീഡിയ ശ്രദ്ധിച്ചതും അതുകൊണ്ടാണ്. പച്ച മീനിങ്ങനെ പാക്ക് ചെയ്തൊക്കെ വിടാൻ പറ്റുമെന്ന് അവരുടെ സ്വപ്നത്തിൽ പോലും ഇല്ലാഞ്ഞ കാലത്താണ്. ഫോബ്സ് തന്നെ കാണാമെന്ന് അവർ തന്നെ പറഞ്ഞു, ഞങ്ങൾ തന്നെ കണ്ണു തള്ളിപ്പോയി, ഇതെങ്ങനെ പച്ച മീനിനെ ഇങ്ങനെ ഡൽഹിയിലും ബാംഗ്ലൂരും കേരളത്തിൽ നിന്ന് എത്തിക്കുമെന്ന് ഞങ്ങൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുള്ള ഏരിയയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളെ ആൾക്കാർ ശ്രദ്ധിച്ചത്. അതുകൊണ്ട് എല്ലാവരും ചെയ്യുന്ന ജോലി ചെയ്യാനാണ് പിന്നെ അത് വലിയ കഴിവൊന്നുമല്ല, അതെല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ഞങ്ങളിതിനകത്ത് ചെയ്യുന്നത്, ഞാൻ ഈ സീറ്റ് ഹോം തുടങ്ങുന്നതിന് മുമ്പേ ബാംഗ്ലൂരും ഡൽഹിയിലും ഒക്കെ ഉള്ള എല്ലാ മാർക്കറ്റിലും സാധനം എടുത്ത് ടെസ്റ്റ് ചെയ്തതാണ്. അന്ന് തന്നെ 65% അമോണിയയും 13 to 15% ഫോമലിനും ബാംഗ്ലൂരും ഡൽഹിയിലും ഉണ്ടായിരുന്നു.
അന്നെന്ന് പറയുമ്പോ
അന്നെന്ന് പറഞ്ഞാൽ ഏകദേശം 2012 തുടങ്ങണം. അപ്പോൾ ഏകദേശം 2011 ആ സമയത്ത് അത്രയും ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം ഞാൻ അന്ന് ഇത്രയും നാളും മീൻ കച്ചവടമായിട്ട് മീനകത്ത് കുഴഞ്ഞു നടന്ന എനിക്ക് പോലും അറിയില്ലായിരുന്നു ഫോമലിൻ നമ്മുടെ മീനിനകത്ത് ചേർക്കുമെന്ന്. അപ്പോഴാണ് ഞാൻ പഠിച്ചിട്ടുള്ള സ്കൂളിലൊക്കെ പഠിക്കാൻ പഠിച്ചിട്ടുണ്ട്, എന്താണ് നമ്മുടെ മോർച്ചറി അല്ലേ, ശവശരീരം സൂക്ഷിക്കാൻ വെക്കണതാണ് ഫോമൽ, ഡെഡ് ബോഡി വെക്കണതാണെന്നൊക്കെ.
സൂക്ഷിക്കാനാണ്, ഡെഡ് ബോഡി സൂക്ഷിക്കാൻ.
ആ സാധനം പോലും ഇതിനകത്ത് ചേർക്കുന്നുണ്ടെന്ന് എനിക്ക് പോലും അറിയില്ലായിരുന്നു. അപ്പോൾ അത്തരം ഒരു മാർക്കറ്റിനെ നമുക്ക് പിടിച്ചെടുക്കണമെങ്കിൽ നമ്മൾ എപ്പോഴും അങ്ങനെ ഒരു ബിസിനസ് എന്ന് പറഞ്ഞാലേ, ഇപ്പോൾ ഞാനൊരു ബിസിനസ്സായിട്ട് ഇറങ്ങി വരുവാന്ന് വെച്ചു, എന്തുകൊണ്ടാണ് അതിനെ നിങ്ങൾ സ്വീകരിക്കണമെന്നറിയോ? എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഏതോ ഒരു പ്രോബ്ലത്തിനുള്ള പരിഹാരമായിരിക്കണം എൻ്റെ ബിസിനസ്.
ഓക്കെ. ഉവ്വ്.
മനസ്സിലായോ? ആ ഒരു പ്രോബ്ലത്തിനുള്ളൊരു സോൾവ് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോഴാണ് ആൾക്കാർ നമ്മളെ സ്വീകരിക്കുന്നത്.
അതെ,
മീൻസ് ആ ആൾക്കാർ ആരൊക്കെയോ കുറേ ആൾക്കാർ ആഗ്രഹിച്ചിരുന്നു അന്നത്തെ കാലത്ത്, ഇങ്ങനെ അമോണിയയും ഫോമലൊന്നും ഇല്ലാത്ത മീൻ എൻ്റെ വീട്ടിലാരെങ്കിലും കൊണ്ടുവന്ന് തന്നിരുന്നെങ്കിൽ എന്ന് കുറേ വലിയൊരു ജനം ആഗ്രഹിച്ചിരുന്നു.
ഇതൊന്നും ഇല്ലാത്ത
ആ ജനത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നമ്മുടെ ഐഡിയ ആയിട്ട് ഇറങ്ങിയാൽ നമ്മുടെ കമ്പനി ആ വലിപ്പത്തിനനുസരിച്ച് വലുതാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു മാർക്കറ്റ് പിടിക്കണമെങ്കിൽ ജനങ്ങൾ എന്താണോ അവരുടെ ബുദ്ധിമുട്ട്, അവരുടെ പ്രോബ്ലം എന്ന് കണ്ടെത്തി ആ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ ആയതുകൊണ്ടാണ് സീറ്റ് ഹോമിനെ ആൾക്കാർ അംഗീകരിച്ചത്, അല്ല സ്വീകരിച്ചത്. സീറ്റ് ഹോമിനെ സ്വീകരിച്ചത് കൊണ്ടാണ് ഇന്ന് എൻ്റെ Shaan Kadavil ഉം ഞങ്ങളുടെ കോ ഫൗണ്ടേഴ്സ് എല്ലാവരും എൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഇപ്പോഴും അതുപോലത്തെ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒത്തിരി പ്രോബ്ലംസ് ഈ ലോകത്തുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്.
ഉണ്ട് സൊല്യൂഷൻസ് കണ്ടുപിടിക്കാത്ത.
ആ സൊല്യൂഷൻസ് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അപ്പോൾ ഏതൊരു ബിസിനസ്സുകാരനും അത്തരമൊരു സൊല്യൂഷൻ അവന് കൊടുക്കാൻ പറ്റിയാൽ, അല്ലാതെ എൻ്റെ മാത്യു തുടങ്ങി അവനെങ്കിലും ജീവിക്കേണ്ടതെന്നോർത്ത് ഒരു കസ്റ്റമറും നമ്മുടെ അടുത്തൊന്നും വാങ്ങിയില്ല, ഇല്ലേ? അവൻ്റെ ഏതോ പ്രോബ്ലത്തിന് സൊല്യൂഷൻ ആയതുകൊണ്ടാണ് അവൻ വരുന്നത്.
അതെ, ഓഫ് കോഴ്സ്, പ്രത്യേകിച്ച് ഭക്ഷണം.
ഭക്ഷണ കാര്യത്തിൽ
അതെ. അപ്പൊ അത് ഇപ്പോഴും എൻ്റെ ചോദ്യത്തിന് ഉത്തരം വന്നില്ല കേട്ടോ. വിഷമില്ലാതെ കായലിന്നോ കടലിന്നോ എവിടെ നിന്നാണോ മീൻ വരുന്നത് അത് നമ്മുടെ മുന്നിലേക്ക് പാക്കേജ്ഡ് ആയിട്ട് ഇത്രയും ഫ്രഷ് ആയിട്ട് ഇത്രയും പെട്ടെന്ന് അത് എങ്ങനെ എത്തിക്കുന്നു, അതിൻ്റെ ആ ഒരു പ്രോസസ്സ് എന്താണ്?
ശരി, ഫ്രഷ് ആയിട്ടുള്ള എന്തും, മീനായിക്കോട്ടെ, മീറ്റ് ആയിക്കോട്ടെ, വെജിറ്റബിൾസ് ആയിക്കോട്ടെ, ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, എന്തും നിങ്ങൾക്ക് ഒരു പരിധിവരെ ഒരു കെമിക്കലും ഇല്ലാതെ ഇതിനെ നിങ്ങൾക്ക് ഫ്രഷായി കീപ്പ് ചെയ്യാം. എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങൾ ആ പ്രൊഡക്റ്റിനെ 0 to 4 ഡിഗ്രിയിൽ മെയിൻറ്റെയിൻ ചെയ്താൽ മതി.
ഓക്കെ.
0 to 4 ഡിഗ്രിയിൽ നിങ്ങൾക്കൊരു മീനിനെ കീപ്പ് ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾക്കത് അരമണിക്കൂറേ നന്നായിരിക്കുകയുള്ളെങ്കിൽ അതിനെ നമുക്ക് 2 ദിവസം വരെ നന്നാക്കി കൊണ്ടുപോകാൻ പറ്റും.
ഓ. ആ.
പക്ഷേ ഈ 2 ദിവസവും ഞങ്ങളതിനെ കോൾഡ് ചെയിൻ എന്ന് പറയും. ഈ 2 ദിവസവും ഇത് പല വഴിയിലൂടെ കടന്നു പോകുന്നുണ്ടാവും അല്ലേ? ഹാർബറിൽ നിന്ന് നമ്മുടെ വണ്ടിയെ കയറുന്നുണ്ടാവും, ആ വണ്ടി നമ്മുടെ ഫാക്ടറിയിൽ വരുന്നുണ്ട്, ഫാക്ടറിയിൽ നിന്ന് ഇത് പാക്ക് ചെയ്ത് ഞങ്ങളുടെ ഹബ്ബിലേക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്ന് ഡൽഹിക്ക് പോകുന്നുണ്ട്.
അതെ, പോണ്ടാവും.
ഏത് വഴിയിലൂടെ ഇത് കടന്നു പോയാലും അവനെ നമ്മൾ 0 to 4 ഡിഗ്രിക്കുള്ളിലായിരിക്കണം.
ഇതാ 0 to 4 degree.
അപ്പോൾ അത് ആ കോൾഡ് ചെയിൻ മുറിയാതെ നമ്മളിത് എൻഡ് കസ്റ്റമറുടെ അടുത്ത് വരെ എത്തിക്കാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മീനും മീറ്റും നാളെ ഞങ്ങളതാകണ്ട, നിങ്ങൾ കടപ്പുറത്ത് എടുത്തിട്ട് ഈ ഞാനീ പറഞ്ഞ സിസ്റ്റം നിങ്ങൾക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ മീൻ 2 ദിവസം ഒരു കേടുമില്ലാണ്ടിരിക്കും.
ആ.
അത് മീനെന്നല്ല, എല്ലാം നമ്മുടെ ഇന്ത്യയിലെ ഡാറ്റ കൂടി ഞാൻ പറയാം. ഇന്ത്യയിലെല്ലാം ഫ്രഷും മീനായാലും മീറ്റായാലും വെജിറ്റേറിയൻസ് ആയാലും വെജിറ്റബിൾസ് ആയാലും ഫ്രൂട്ട്സ് ആയാലും നമ്മുടെ പ്രൊഡക്ഷൻ്റെ പോയിന്റിൽ നിന്ന് എൻഡ് കസ്റ്റമറുടെ അടുത്ത് എത്തുമ്പോൾ നമ്മുടെ വേസ്റ്റേജ് 25 to 30% ഇപ്പോഴും.
ഓ. ആ.
എന്തുകൊണ്ടെന്നാൽ ഈ 0 to 4 degree maintain ചെയ്യാൻ ഉള്ള ഫെസിലിറ്റി നമ്മുടെ സർക്കാരോ നമ്മുടെ പൊതു സമൂഹമോ നമ്മുടെ ഈ പ്രൊഡ്യൂസേഴ്സിനോ ആർക്കും കൊടുക്കുന്നില്ല.
പറ്റാത്തതുകൊണ്ട്.
അതുകൊണ്ട് എന്ത് പറ്റും? നമ്മുടെ പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്തുനിന്ന് എൻഡ് കസ്റ്റമറുടെ അടുത്ത് എത്തുമ്പോൾ ഇതിൽ 25 മുതൽ 30% വരെ വേസ്റ്റായി പോകുന്നുണ്ട്.
ഓ.
ഞാൻ ഇന്ത്യയിലെ കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ ഫിഷറീസിൻ്റെ ടാസ്ക് ഫോഴ്സ് മെമ്പറാണ് ഞാൻ. അപ്പം ഞങ്ങളിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്, നമുക്ക് ഇത്തരമൊരു ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി ഇതിൻ്റെ ഏതെങ്കിലും പോയിന്റുകളിലൊന്ന് കൊടുത്ത് സപ്ലൈ കൊടുത്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് CAയുടെ ടീം ഇവിടെ കൊച്ചിൻ ഹാർബറിലും മുനമ്പ, അത് ഞാനിവിടെ ഉള്ളതുകൊണ്ട് ഇവിടെ വന്നു, ഹാർബറിലും മുനമ്പ ഹാർബറിലും ചെല്ലാനം ഹാർബറിലൊക്കെ പോയി അവിടുത്തെ ആൾക്കാരോടൊക്കെ സംസാരിച്ച് ഞങ്ങളൊരു പ്രൊജക്ട് റിപ്പോർട്ട് കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം ഒന്നോ രണ്ടോ ഹാർബറുകളും ഒന്നോ രണ്ടോ വെറ്റ് മാർക്കറ്റുകളും അങ്ങനെ ഇന്ത്യയിൽ നമ്മൾ എടുക്കാൻ പോകും. എന്നിട്ട് അവിടെ ഇത് CAയുടെ നേതൃത്വത്തിൽ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് പുതിയ മീൻ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് നിങ്ങൾക്ക് ഈ 30% എന്നുള്ള വേസ്റ്റേജിനെ നിങ്ങൾക്കൊരു 5% കുറച്ചാൽ ഇന്ത്യയിലെ ഉപയോഗിക്കപ്പെടുന്നതിൻ്റെ വോളിയം വലിയൊരു വോളിയം നമ്മുടെ കയ്യിലെത്തും.
കുറച്ച്.
അപ്പോൾ ഇതാണ് ആ 0 to 4 degree maintain ചെയ്യുന്നു എന്നതാണ് ഫ്രഷ് ഹോം ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ കാര്യം. കൊച്ചിയിൽ ഇന്ന് 10 മണിക്ക് ഒരു 11 രാത്രി ഒരു ഉച്ചയ്ക്ക് 2 മണിക്ക് മിനിഞ്ഞാന്ന് കൊച്ചിയിൽ നമുക്ക് കിട്ടിയ 12 മണിക്ക് കിട്ടിയ മത്തി എൻ്റെ വീട്ടിൽ പോരുന്നില്ല, ചേർത്തലക്കാരൻ എൻ്റെ വീട്ടിൽ വരുന്നത് അത് ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ രാവിലെ ചേർത്തലയിലെ ഹോൾസെയിൽ മാർക്കറ്റിൽ വരും. എന്നിട്ട് അവിടുന്ന് MITയിലോ ഇന്നലെ വൈകുന്നേരം എത്തിയത്, ഇന്ന് രാവിലെ ഞങ്ങളുടെ ഏതെങ്കിലും ഒരു മാർക്കറ്റ് വരും.
കൊച്ചിയിൽ ഇന്നലെ എത്തിയത്. ആ.
ആ മാർക്കറ്റിൽ നിന്ന് നമ്മുടെ വീടുകളിൽ വരുന്ന ചേച്ചിമാരോ ചേട്ടന്മാരോ MIT വരുന്ന ആൾക്കാരോ അത് വാങ്ങിച്ചാണ് നമ്മുടെ വീട്ടിൽ വരുമ്പോൾ രാവിലെ ഒരു 10-11 മണിയാവും ഇല്ലേ?
അതെ.
എല്ലായിടത്തും അങ്ങനെയാണ്. അല്ലെങ്കിൽ ഈ എറണാകുളത്തുള്ള മാർക്കറ്റുകളൊക്കെ അങ്ങനെ രാവിലെ മാർക്കറ്റ് നടന്നു കഴിഞ്ഞിട്ടാണ് ഇവരെല്ലാം നമ്മുടെ വീടുകളിലെത്തുന്നത്.
അതെ.
ആ സാധനം എൻ്റെ വീട്ടിൽ രാവിലെ 10 മണിക്കാണ് സാധാരണ ഇത് വരുന്നതെങ്കിൽ അതേ മത്തി ഞങ്ങളുടെ ഡൽഹിയിലെ കസ്റ്റമറുടെ വീട്ടിൽ രാവിലെ 6 മണിക്കും 9 മണിക്കും ഇടയിൽ ഞങ്ങളുടെ ഡൽഹി കസ്റ്റമറുടെ വീട്ടിലെത്തിയത്. കടലിൽ കൂടി മീൻ സഞ്ചരിക്കുന്നതിലും വേഗത്തിലാണ് മീൻ ഇന്ത്യയിൽ ഫ്രഷ് ടു ഹോമിലൂടെ സഞ്ചരിക്കുന്നതെന്നർത്ഥം.
ഓ മോനെ, അതെങ്ങനെ?
അതായത് കൊച്ചിയിൽ ഇന്നലെ വീണ സാധനം ഞങ്ങൾ വൈകുന്നേരം ഇത് കടപ്പുറത്ത് നമ്മുടെ വണ്ടിക്കകത്ത് കയറുമ്പോൾ തന്നെ ഞങ്ങൾ ഡൽഹിയിലെ ഞങ്ങളുടെ സൈറ്റിൽ അവൈലബിൾ ആയിട്ടിടും, മത്തി അവൈലബിൾ ആണെന്ന് പറയും.
ഓ
അപ്പോൾ തന്നെ അവിടെയുള്ള കസ്റ്റമർ ഓർഡർ ചെയ്ത് തുടങ്ങി. അപ്പോൾ ഇത് കൊച്ചിയിലെ കടപ്പുറത്ത് കിടക്കുവാണ്. അവിടുന്ന് ഞങ്ങളുടെ എഴുപുന്നയിലുള്ള, അതെ അതെ, കിട്ടിക്കഴിയുമ്പോഴേ അതവിടെ ഇടുള്ളൂ.
ഒരു പ്രീ ഓർഡർ പോലെയാണ് ശരിക്കും അല്ലേ? ആ ആ
ഞങ്ങളുടെ അവിടുന്ന് ഞങ്ങളുടെ എഴുപുന്നയിലുള്ള കളക്ഷൻ സെൻറ്റർ വരും. അവിടുന്ന് പാക്ക് ചെയ്ത് വൈകുന്നേരം 7 മണിക്കുള്ള ഫ്ലൈറ്റിൽ കൊച്ചിയിൽ നിന്ന് ഡൽഹിക്ക് പോകും. 3-3.5 മണിക്കൂറും ഡൽഹി എയർപോർട്ടിൽ ചെല്ലും. അവിടുന്ന് 2 മണിക്കൂർ ഞങ്ങളുടെ നോയിഡയിലെ പ്ലാന്റിൽ ചെല്ലും. രാത്രി അവിടെ അപ്പം തന്നെ ഓൾറെഡി ഓർഡറെല്ലാം വന്നു കഴിഞ്ഞാൽ അതനുസരിച്ച് പാക്ക് ചെയ്ത് രാവിലെ 6 മണിക്കും 9 മണിക്കും ഇടയിലുള്ള ഡെലിവറി സ്ലോട്ടിൽ അവൻ്റെ വീട്ടിൽ ചെല്ലും.
ഓ മോനെ, ഇതല്ലേ ഈ ടക്ക് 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 എന്ന് പറഞ്ഞ് നടക്കേണ്ട പരിപാടിയാണല്ലോ.
നടക്കണം നടക്കണം.
പ്രത്യേകിച്ച് മത്സ്യം പോലെ മാംസം പോലെ ഇത്രയും പെട്ടെന്ന് ചീത്തയാകാൻ പറ്റുന്ന ഒരു സാധനം. ഇതില് അങ്ങനെ നമ്മൾ മനുഷ്യന്മാരല്ലേ ഇതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്, നഷ്ടങ്ങളും സംഭവിക്കാലോ. അതെങ്ങനെയാ ഹാൻഡിൽ ചെയ്യുക അപ്പോ?
എല്ലാത്തിനും നമുക്കൊരു സിസ്റ്റമുണ്ട്, ഒരു ട്രാക്കുണ്ട് എല്ലാത്തിനും. കൊച്ചിയിൽ 10 മണിക്ക് വന്നാൽ അത് എങ്ങനെ വൈകുന്നേരം 7 മണിക്ക് ഡൽഹിയിലെത്തണം, അതിനൊരു ട്രാക്കുണ്ട്. ആ ട്രാക്കിനനുസരിച്ച് അപ്പോൾ നമ്മൾ ഇൻഡിഗോ, വിസ്താര, സ്പൈസ് ജെറ്റൊക്കെ ആയിട്ട് നമ്മൾ എഗ്രിമെൻ്റാണ്. അപ്പോൾ അവർക്കറിയാം. അതനുസരിച്ച് നമ്മൾ അവരുടെ ടൈമിങ്ങിനനുസരിച്ച് നമ്മൾ പാക്ക് ചെയ്യുന്നു, അവിടെ പോകുന്നു, അവിടെ നിന്ന് അപ്പോൾ തന്നെ ഡൽഹി എയർപോർട്ടിൽ പോകുന്നു. ഡൽഹി എയർപോർട്ടിൽ ഇത് സ്വീകരിക്കാനും എടുക്കാനും റിലീസ് ചെയ്യാനും ഫാക്ടറി എത്തിക്കാനൊക്കെ ആൾക്കാരുണ്ട്. അവരത് അനുസരിച്ച് അപ്പോൾ ഡൽഹി കൊച്ചിയിൽ നിന്ന് മാത്രമല്ല, ഇപ്പോൾ ആൻഡമനിൽ നിന്നും വരുന്നുണ്ട് ഡൽഹിയിലേക്ക്. അങ്ങനെ അതിന് വേണ്ടി മാത്രം ഒരു ടീം അവിടെ ഉണ്ട്. അവരുടെ ഉത്തരവാദിത്വം ഫ്രഷ് ടു ഹോമിൻ്റെ എവിടെ നിന്നൊക്കെ വരുന്ന മീനുണ്ടോ അതെല്ലാം കളക്ട് ചെയ്യുക, എയർപോർട്ടിൽ നിന്ന് റിലീസ് ചെയ്യുക, എത്രയും വേഗം, എത്രയും വേഗം നോയിഡയിലെ ഫാക്ടറി എത്തി. ഇതാണ് അവരുടെ ഡ്യൂട്ടി. അങ്ങനെ എല്ലായിടത്തും നമ്മളതനുസരിച്ച് ടീമിനെ കൊടുത്തിരിക്കുകയാണ്. ആ ടീമാണ് ഈ ജോലി ചെയ്യുന്നത്. അതനുസരിച്ച് ഓരോ ടീമിനും അവനവൻ്റെ ജോലിയുണ്ട്, ടൈമിംഗ് ഉണ്ട്, അവൻ ഇത്ര സമയത്തിനുള്ളിൽ എത്തിക്കുന്നുണ്ട്. അവൻ ഏതെങ്കിലും കാരണവശാൽ ഫാക്ടറി താമസിച്ചു വന്നാൽ ചിലപ്പോൾ അവൻ പറയും ഫ്ലൈറ്റ് ലേറ്റ് ആയിട്ടാണെന്ന് പറഞ്ഞാൽ ഫാക്ടറിയിൽ അവൻ ഫ്ലൈറ്റിൻ്റെ ടൈമിംഗ് നോക്കും, ലാൻഡ് ചെയ്ത ടൈം എല്ലാവർക്കും കിട്ടുമല്ലോ, നോക്കി അവൻ അവൻ്റെ സമയത്ത് എത്തിയിട്ടുണ്ടോ എന്ന് നോക്കും. അങ്ങനെ എല്ലാത്തിനും ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. വേണമെങ്കിൽ ഒരു പ്രൊഫഷണലിസം എന്ന് വേണമെങ്കിൽ പറയാം.
ഇതിപ്പോ ഉണ്ടല്ലോ സീ ടു ഹോമിന്ന് ഫ്രഷ് ടു ഹോമിലേക്ക് പോയത്, അതൊരു വലിയ മാറ്റമായിരുന്നു. അതായത് ഫോബ്സിൽ വരുന്നു, ഫോബ്സിൽ വന്നിട്ട് പിന്നെ ഒരുപാട് മീഡിയാസ്, ഫോബ്സിൽ വന്നതിന് ശേഷമാണ് നമ്മുടെ ഇവിടെയുള്ള മീഡിയാസ് ഒക്കെ കവർ ചെയ്യുന്നത് സീ ടു ഹോമിന് അല്ലെ?
അതെ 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 അതെ.
അത് കഴിഞ്ഞ് സീ ടു ഹോമിന്റെ സൈറ്റ് അങ്ങ് ക്രാഷ് ആവാണ്. അപ്പൊ എന്ത് ചെയ്യണമെന്ന് ഓഫ് കോഴ്സ് സാറിന് അറിയില്ല. അത് ക്രാഷായി. അപ്പൊ Shaan Kadavil ഇന്റെ കോള് വന്നില്ലായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഹെൽപ്പ് ഇല്ലായിരുന്നെങ്കിൽ എന്നാലോചിച്ചിട്ടുണ്ടോ?
പിന്നെ ഞാൻ Shaan Kadavil വിളിക്കുമെന്നോ Shaan Kadavil എൻ്റെ ഒന്നും എനിക്കറിയില്ല.
ഓഫ് കോഴ്സ് ഇല്ല.
പുള്ളി ഇപ്പോൾ ഞങ്ങളുടെ ഡാറ്റ ഞങ്ങളെ പഠിപ്പിച്ച ടീം ഇരിപ്പുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഫേമസ് ആയ ആരൊക്കെ നമ്മുടെ മീൻ ഇന്ന് എടുത്തിട്ടുണ്ട്, മീറ്റ് എടുത്തിട്ടുണ്ട്, അവരെത്ര ദിവസം എടുത്തു, ഇപ്പോൾ എടുക്കുന്നില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നുണ്ട്. ഈവൻ സച്ചിൻ ടെണ്ടുൽക്കർ, സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ ഫ്രഷ് ഹോമിൻ്റെ കസ്റ്റമറാണ് ശരിക്കും.
ശരിക്കും?
ആ സച്ചിൻ ടെണ്ടുൽക്കർ മാത്രമല്ല, സച്ചിൻ ടെണ്ടുൽക്കർ മാത്രമല്ല, ഫേമസ് ആയ എല്ലാ അവിടുത്തെ ബോളിവുഡിലെ എല്ലാ ആക്ടേഴ്സൊക്കെ നമ്മുടെ സാധനം എടുക്കുന്നുണ്ട്.
എന്നാ ആ ലിസ്റ്റ് ഒന്ന് പറയോ, ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ?
എല്ലാം ഞങ്ങളുടെ ലിസ്റ്റുണ്ട് അതിൻ്റെ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ കസ്റ്റമർ ആണെന്നൊക്കെ ഇപ്പം ഞങ്ങൾക്കറിയാം. കാരണം ഇതെല്ലാം ഞങ്ങളെ ഞങ്ങളുടെ ഡാറ്റ ടീം പഠിപ്പിക്കുന്നുണ്ട്.
ആ, പഠിപ്പിക്കുന്നുണ്ട്, പറഞ്ഞു തരുന്നുണ്ട്.
പക്ഷെ അന്ന് ഡാറ്റ നോക്കണത് ഞാനാണ്, എനിക്കാണ് കമ്പ്യൂട്ടർ ഇപ്പോഴും എനിക്കറിയില്ല വാട്സ് ബിഹൈൻഡ് the screen.
Okay.
പക്ഷെ ടെക്നോളജികളോട് ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഈ ടെക്നോളജി ഭയങ്കര പ്രാന്താന്ന് എൻ്റെ മോന് പോലെ അറിയാം.
ആ,
മോനിപ്പോൾ എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയും, ഈ കടലിൻ്റെ അടിയിൽ അല്ലെ ശൂന്യാകാശത്തിലെ പുതിയ സിനിമ വരുവാണെങ്കിൽ പറയും, ചാച്ചാ ഒരു സിനിമ വന്നിട്ടുണ്ട് കേട്ടോ ചാച്ചനെ പറ്റിയെന്ന് പറയും. മനസ്സിലായി? നമുക്ക് അതിനോടുള്ള ഒരു താല്പര്യം അവർക്ക് അറിയാം, മക്കൾക്ക് അറിയാവുന്നതുകൊണ്ട് അവനങ്ങനെ പറയും എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനോടുള്ള താല്പര്യം കൊണ്ടാണ് ഇതിനകത്ത് കൊണ്ട് ഇത് ചേർത്തത്.
ചേർക്കുന്നത്.
പക്ഷേ ഇപ്പോഴും എനിക്കറിയില്ല വാട്സ് ബിഹൈൻഡ് the screen. അത് അപ്പം ഞാനന്ന് എൻ്റെ മനസ്സിൽ തന്നെ എനിക്കൊരു ടെക്നോളജി അറിയാവുന്ന ഒരാളെ കൂട്ടണം. അപ്പം ഞാനൊരു ടെക് അറിയാവുന്ന ഒരാളെ കൂട്ടിയിട്ട് അത് ഷാനോട് ഞാൻ ആദ്യം പറഞ്ഞു, ഞാൻ ടെക് അറിയാവുന്ന ഒരാളെ കൂട്ടുന്നുണ്ട്, അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും മീൻ കിട്ടുമെന്ന് ഷാനോട് പറഞ്ഞു.
ആ,
പക്ഷേ പിന്നീട് ഷാനുമൊക്കെ ആയിട്ട് ഞാൻ കൂടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, കസ്റ്റമറായിരുന്നു.
ഷാൻ സീറ്റ് ഹോമിന്റെ കസ്റ്റമർ ആയിരുന്നു അല്ലേ? ആ
അതെ, ഷാനും ഞങ്ങളുടെ കോ ഫൗണ്ടേഴ്സ് എല്ലാം സീറ്റോവിൻ്റെ കസ്റ്റമറായിരുന്നു. അപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അത് കഴിഞ്ഞപ്പോഴാണല്ലോ നമ്മൾ ഈ ഇതിൻ്റെ ബിസിനസ്സിൻ്റെ വേറൊരു മുഖം കാണുന്നത്.
ആ
അപ്പോൾ ഷാൻ്റെ സ്ഥാനത്ത് ഞാനൊരു സാധാരണ ഒരു ടെക് അറിയാവുന്ന, ഈ കമ്പ്യൂട്ടറൊക്കെ ചെയ്യാൻ അറിയാവുന്ന എല്ലാം അറിയാവുന്ന ഒരാളായിരുന്നെങ്കിൽ പോലും Fresh to Home ഇങ്ങനെ വലുതാകില്ലായിരുന്നു. കാരണം വെച്ചാൽ ഇതിനൊരു ഇ കൊമേഴ്സ് ബിസിനസ്സിൻ്റെ ഒരു ട്രിക്കുകളുണ്ട്.
ആ
ഷാനൊരു ടെക്കിനേക്കാൾ അപ്പുറത്ത് ഒരു ഇ കൊമേഴ്സിൻ്റെ ഉസ്താദാണെന്ന് ഞാൻ പറയുള്ളൂ. മനസ്സിലായി? അതാണ് ഏറ്റവും വലിയ, അല്ല ഒരു ടെക്ക് വേണമെങ്കിൽ നമുക്ക് പൈസ കൊടുത്ത ആൾക്കാരെ കിട്ടും അല്ലേ?
ആ അതെ, ഒരു ഐടിയുടെ ആളെ കിട്ടും.
നമുക്ക് ടെക്നോളജി അറിയാവുന്ന, കമ്പ്യൂട്ടർ നല്ലോണം അറിയാം, ഒരു IT-യുടെ നല്ലൊരാളെ നമുക്ക് പൈസ കൊടുത്താൽ കിട്ടും. പക്ഷേ ഷാൻ അതിനകത്ത് ഈ ടെക് അറിയാവുന്നതിനൊപ്പം തന്നെ ഇ കൊമേഴ്സ് ബിസിനസ്സിലെ ഒരു ഉസ്താദാണ്. അത് അദ്ദേഹത്തിൻ്റെ അമേരിക്കൻ 7 വർഷം അദ്ദേഹം അമേരിക്കയിലാണ്.
പുലിയാണ്.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു 7 വർഷത്തെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് അദ്ദേഹം കിട്ടിയതായിരിക്കാം അതല്ല. അതുകൊണ്ട് ഷാനും ഞാനും കൂടി ചേർന്നപ്പോൾ, അല്ലെ ഞങ്ങളുടെ കോ ഫൗണ്ടേഴ്സ് ഞങ്ങളെല്ലാം കൂടി ചേർന്നപ്പോൾ ഉണ്ടായ ഒരു മാറ്റമുണ്ടല്ലോ, അതൊരു പക്ഷേ ഞാനൊരു ടെക്കുള്ള ഒരാളൊക്കെ എടുത്തിരുന്നെങ്കിൽ അങ്ങനെ ഉണ്ടാകുമായിരുന്നു എന്ന് ഞാൻ പലപ്പോഴും സംശയിച്ചിട്ടുള്ളതാണ്.